വാർത്തകളിലേക്ക് വിശദമായി പോകാം. വയനാട്ടിൽ ജനവാസ മേഖലയിലിറങ്ങി കാട്ടാന. എടവക പഞ്ചായത്തിലെ പായോടാണ് റേഡിയോ കോളർ ഘടിപ്പിച്ച കാട്ടാന ഇറങ്ങി ഭീതി പരത്തിയത്. ആന മാനന്തവാടി നഗരത്തിലെത്തി. പ്രദേശവാസികൾ ജാഗ്രത പാലിക്കണമെന്ന് അധികൃതർ നിർദ്ദേശം നൽകി. മേഖലയിൽ നിരോധനാജ്ഞ പ്രഖ്യാപിച്ചു.
ആനനെ പേടിപ്പിച്ച ആളിന് എന്താ ചെയ്യാ?
വിവരങ്ങളുമായി വയനാട്ടിൽ നിന്ന് സി വി ഷിബു ചേരുന്നു. ഷിബു, എല്ലാ ദിവസവും ഇതുപോലുള്ള വാർത്തകൾക്ക് പഞ്ഞമില്ല. ഓരോ ദിവസവും ഓരോരോ വന്യമൃഗങ്ങൾ വയനാട്ടിലെ ജനവാസ മേഖലയിലും നഗരങ്ങളിലുമൊക്കെ ഇറങ്ങി ഇങ്ങനെ ഭീതി പരത്തുകയാണ്. എന്താണ് അവിടെ വനം വകുപ്പ് ചെയ്യുന്നത്?
ലിബീഷ് ലിബീഷ് സൂചിപ്പിച്ചതുപോലെ തന്നെ വന്യമൃഗങ്ങളുടെ ശല്യം വളരെ രൂക്ഷമായ ഒരു സാഹചര്യമാണ് ഇന്ന് വയനാട്ടിലുള്ളത്. അതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ഇന്ന് മാനന്തവാടി നഗരത്തിലെത്തിയിട്ടുള്ള കാട്ടാന. ഇത് കർണാടക വനം വകുപ്പ് റേഡിയോ കോളർ ഘടിപ്പിച്ചിട്ടുള്ള നാഗർഹോള ദേശീയോദ്യാനത്തിൽ നിന്നുള്ള കാട്ടാനയാണ് ഇന്ന് മാനന്തവാടി നഗരത്തിനടുത്ത് എത്തിയത്. രാവിലെ പായോട് എടവക പഞ്ചായത്തിലെ പായോട് എന്ന പ്രദേശത്ത് ക്ഷീര കർഷകർ പാലുകൊണ്ട് പോകുന്ന വഴിക്കാണ് കാട്ടാനയെ കണ്ടത്. തുടർന്ന് ഈ കാട്ടാന മാനന്തവാടി പുഴ കടന്ന് മാനന്തവാടി നഗരത്തിലേക്ക് എത്തുകയായിരുന്നു. ട്രഷറിയുടെ ട്രഷറിക്ക് സമീപവും കോടതിക്ക് സമീപവും ജനവാസ മേഖലയിലും കടകളും മറ്റു സ്ഥാപനങ്ങളുമൊക്കെ ഉള്ള ഏരിയയിൽ ആന എത്തുകയും ചെയ്തു. ഇപ്പോൾ ആനയെ കൃത്യമായി ലൊക്കേറ്റ് ചെയ്തിരിക്കുകയാണ്. അല്പസമയത്തിനകം തന്നെ മയക്കുവെടി വെക്കാനുള്ള ഒരു നീക്കമാണ് വനം വകുപ്പ് അധികൃതർ നടത്തുന്നത്. ആർ ആർ ടി ടീമംഗങ്ങൾ സ്ഥലത്ത് ക്യാമ്പ് ചെയ്യുന്നുണ്ട്. North Wayanad D F O Martin ലോവലിന്റെ നേതൃത്വത്തിലുള്ള ഉദ്യോഗസ്ഥ സംഘമുണ്ട്. അതുപോലെ തന്നെ ജാഗ്രതാ നിർദ്ദേശവുമായി പോലീസും സ്ഥലത്ത് ക്യാമ്പ് ചെയ്യുന്നുണ്ട്. സ്ഥലത്ത് നിരോധനാജ്ഞ പ്രഖ്യാപിച്ചിരിക്കുകയാണ് ഇപ്പോൾ.
ഷിബു, സ്വാഭാവികമായും അവിടെ ആളുകൾക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ടാകും. ആന ഇപ്പോൾ ഏത് പ്രദേശത്തേക്ക് നീങ്ങിയെന്നാണ് മനസ്സിലാക്കുന്നത്? ദൗത്യസംഘമൊക്കെ സ്ഥലത്തെത്തിയിട്ടുണ്ടോ?
ആ തീർച്ചയായും വനം വകുപ്പിലെ ആർ ആർ ടി സംഘത്തിന്റെ കൂടുതൽ ആർ ആർ ടി സംഘം മാനന്തവാടിയിലേക്ക് എത്തുകയും അവരുടെ നേതൃത്വത്തിൽ വെറ്റിനറി സർജന്റെ നേതൃത്വത്തിലാണ് ഇപ്പോൾ മയക്കുവെടി വെക്കാനുള്ള ഒരു നീക്കം നടക്കുന്നത്. മാനന്തവാടി നഗരത്തിൽ തന്നെയുള്ള ഒരു വയൽ പ്രദേശത്താണ് ഇപ്പോൾ ആന ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത്. അത് മാനന്തവാടി കോഴിക്കോട് റോഡിനും താഴെങ്ങാടി റോഡിനും ഇടയ്ക്കുള്ള ഒരു ആ വയൽ ഭാഗമാണ്. ഇവിടെ ഒരു ആദിവാസി കോളനി കൂടി സ്ഥിതി ചെയ്യുന്നുണ്ട്. ലിറ്റിൽ ഫ്ലവർ സ്കൂളിന് പിൻവശത്തായാണ് ഇതുള്ളത്. ഇവിടെ വ്യാപാര സ്ഥാപനങ്ങളും സർക്കാർ സ്ഥാപനങ്ങളും മറ്റ് സ്വകാര്യ സ്ഥാപനങ്ങളും എല്ലാം ഉണ്ട്. ഇതെല്ലാം അടച്ചിട്ടിരിക്കുകയാണ്. വ്യാപാര സ്ഥാപനങ്ങൾ ആനയെ മയക്കുവെടി വെച്ച് പിടികൂടുന്നത് വരെ അടച്ചിടാനുള്ള ഒരു നീക്കമാണ് നടത്തുന്നത്. അതുപോലെ തന്നെ സർക്കാർ ഓഫീസുകൾക്കെല്ലാം അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ബാങ്കുകൾ പ്രവർത്തിക്കുന്നില്ല. സ്കൂളുകൾക്ക് നേരത്തെ തന്നെ രാവിലെ തന്നെ അവധി നൽകിയിരുന്നു. അതിനാൽ തന്നെ ജനങ്ങളോടൊന്നും നഗരത്തിലേക്ക് എത്തരുതെന്നുള്ള നിർദ്ദേശം കൂടി നൽകിയിട്ടുണ്ട്. മാനന്തവാടി നഗരത്തിനടുത്തുള്ള എല്ലാ അതിർത്തി പ്രദേശങ്ങളിലും പോലീസ് ഇപ്പോൾ വാഹനങ്ങൾ തടയുന്നുണ്ട്. കൃത്യമായ കരുതലോടുകൂടി ശാസ്ത്രീയമായ രീതിയിൽ തന്നെ ആനയെ മയക്കുവെടി വെക്കാനുള്ള ഒരു നീക്കമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഷിബു, റേഡിയോ കോളർ ഘടിപ്പിച്ച കാട്ടാനയാണെന്ന് മനസ്സിലാക്കുന്നു. അത് നേരത്തെ ഈ ജനവാസ പ്രദേശങ്ങളിലൊക്കെ ഇറങ്ങിയ ആനയാണോ?
അതെ, ഇത് കേരളത്തിലെ വനമേഖലകളിൽ നിന്ന് ജനവാസ മേഖലയിലേക്കും ആദ്യമായാണ് എത്തുന്നത്. എന്നാൽ കർണാടകയിലെ വിവിധ പ്രദേശങ്ങളിൽ ഇത് നേരത്തെ ജനവാസ മേഖലയിൽ ഇറങ്ങി കർണാടക വനം വകുപ്പ് പിടികൂടി റേഡിയോ കോളർ ഘടിപ്പിച്ച ആനയാണ് ഇത്. നാഗർഹോള ദേശീയോദ്യാനത്തിൽ പെട്ട വന കർണാടക വനം വകുപ്പിന്റെ ലിസ്റ്റിൽപ്പെട്ട കാട്ടാനകളിൽ ഒന്നാണ് ഇപ്പോൾ അതിർത്തി കടന്ന് വയനാട്ടിലെത്തി ഇപ്പോൾ പ്രത്യേകിച്ച് ജനവാസ മേഖലയിലും മാനന്തവാടി നഗരത്തിലും എത്തിയിട്ടുള്ളത്. മാനന്തവാടി നഗരത്തിന്റെ ഒരു സാഹചര്യം പറഞ്ഞു കഴിഞ്ഞാൽ north Wayanad D F O office ഇവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്. എന്നാൽ വനമേഖലയുമായി കുറേയേറെ ദൂരമുള്ള ഒരു പ്രദേശം കൂടിയാണിത്. ഇതിനു മുൻപ് കാട്ടാന മാനന്തവാടി നഗരത്തിലെത്തിയത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലായിരുന്നു. അതിനുശേഷം മാനന്തവാടി നഗരത്തിനടുത്ത് വലിയ വന്യമൃഗ ശല്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ വയനാടിന്റെ വിവിധ ഭാഗങ്ങളിൽ അടുത്തിടെയായി രൂക്ഷമായ വന്യമൃഗ ശല്യം ഉള്ളതിനാലും വന്യമൃഗങ്ങളുടെ സാന്നിധ്യം ജനവാസ മേഖലകളിലും നഗരങ്ങളിലും പതിവായ സാഹചര്യത്തിലാണ് ഇപ്പോൾ മാനന്തവാടി നഗരത്തിലും കാട്ടാന എത്തിയിട്ടുള്ളത്.
വയനാട്ടിൽ ജനവാസ മേഖലയിൽ ഇറങ്ങി കാട്ടാന ഭീതി പരത്തിയിരിക്കുന്നു. വീണ്ടും മാനന്തവാടി നഗരത്തിൽ തന്നെയാണ് കാട്ടാന രാവിലെ എത്തിയത്. ഇപ്പോൾ ആ നഗര പ്രദേശത്തോട് ചേർന്നുള്ള വയലിൽ നിലയുറപ്പിച്ചിരിക്കുകയാണ്. മയ മയക്കുവെടി വയ്ക്കാനുള്ള ക്രമീകരണങ്ങൾ വനംവകുപ്പിന്റെ നേതൃത്വത്തിൽ നടന്നുവരുന്നു. ദൗത്യസംഘവും പോലീസുമൊക്കെ സ്ഥലത്തുണ്ട്. ജനങ്ങൾക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. വ്യാപാര സ്ഥാപനങ്ങളെല്ലാം അടച്ചു കഴിഞ്ഞു. അവിടെ അല്പസമയത്തിനകം മറ്റ് നടപടികളിലേക്ക് വനംവകുപ്പ് കടക്കും. ഷിബു, ഈ വനംവകുപ്പ് വിശദീകരിക്കുന്നത് എന്താണ്? ഈ മയക്കുവെടി വെച്ച ശേഷം ബാക്കിയുള്ള നടപടിക്രമങ്ങളെക്കുറിച്ച് അവരെന്തെങ്കിലും പറയുന്നുണ്ടോ?
ആ ഇപ്പോൾ അതിനെക്കുറിച്ച് സൂചനയൊന്നും നൽകിയില്ല നൽകിയിട്ടില്ല. മയക്കുവെടി വെക്കാനുള്ള ഒരു ഒരുക്കങ്ങളാണ്. അതിന് ജനങ്ങൾ ഇവിടെ എത്താൻ പാടില്ല, ജനങ്ങളെ പരമാവധി പ്രദേശത്ത് നിന്ന് ഒഴിപ്പിക്കണം, അതുപോലെ ജനവാസ മേഖലയിൽ നിന്ന് മാറിയുള്ള ഒരു ഒറ്റപ്പെട്ട പ്രദേശം ലഭിക്കണം. അതിന് പറ്റിയ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ആനയുള്ളത്. അതിനാൽ തന്നെ വനം വകുപ്പ് അധികൃതർക്ക് ജോലി എളുപ്പമാണ് എന്നുള്ള ഒരു പ്രതീക്ഷയാണുള്ളത്. കാരണം നഗരത്തിലേക്ക് പ്രവേശിച്ച് നഗരത്തിന്റെ ഭാഗം തന്നെയാണെങ്കിലും ഇതൊരു വയൽ പ്രദേശത്ത് നിൽക്കുന്നതിനാൽ തന്നെ മയക്കുവെടി വെക്കാൻ എളുപ്പമാകുമെന്നുള്ള ഒരു പ്രതീക്ഷയാണുള്ളത്. അതിനാൽ അനുമതിക്കായി കാത്തു നിൽക്കുകയായിരുന്നു ഇതുവരെ. പക്ഷേ ഇപ്പോൾ അനുമതി ലഭിച്ചിട്ടുണ്ട്. അതിനാൽ അടുത്ത നിമിഷങ്ങളിൽ തന്നെ മയക്കുവെടി വെക്കും എന്നുള്ളതാണ് നമുക്കറിയാൻ കഴിയുന്ന ഒരു വിവരം.
ശരി ഷിബു. ഇപ്പോൾ മാനന്തവാടി നഗരസഭാ chairperson C K Ratnavalli telephone ലൈനിൽ ചേരുന്നുണ്ട്. ശ്രീമതി രത്നവല്ലി, വയനാട്ടിൽ നിരന്തരം ഇത്തരത്തിലുള്ള വന്യമൃഗങ്ങളുടെ ആക്രമണം ഉണ്ടാകുന്നു. വനം വകുപ്പിന്റെ ഭാഗത്തു നിന്നും ഇക്കാര്യത്തിൽ എന്തെങ്കിലും തരത്തിലുള്ള വീഴ്ചകൾ ഉണ്ടായിട്ടുണ്ടോ? ഇപ്പോൾ അവിടെ അവിടുത്തെ ഒരു അവസ്ഥ എന്താണ്? മാനന്തവാടി നഗരത്തിൽ ഒരു അവസ്ഥ എന്താണ് ഇപ്പോൾ?
അതെ, ഷിബു അല്ല, വണ്ടി.
കേൾക്കാമോ കേൾക്കാമോ ശ്രീമതി രത്നവല്ലി?
ആ ആ അതെ അതെ, ടൗണുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന
ആ ഇപ്പോൾ എന്താണ് മാനന്തവാടി നഗരത്തിലെ ഒരു സ്ഥിതി?
ആ പിന്നെ ടൗണിലെ ടൗണിന്റെ പ്രദേ അടുത്ത പ്രദേശമായ വയലിലാണ് ആന ഇപ്പം നില ഉറപ്പിച്ചിരിക്കുന്നത്. അവിടെ ചുറ്റുവട്ടത്തും ആൾക്കാർ കൂടിയിരിക്കുന്നുണ്ട്. പോലീസും സന്നാഹങ്ങളും അതുപോലെ വനപാലകരൊക്കെ സ്ഥലത്ത് ഉണ്ട്, തമ്പടിച്ചിട്ടുണ്ട്.
എട്ടരയ്ക്ക് പിന്നെ തൃശ്ശൂരിൽ നിന്നും മയക്കുവെടി വിദഗ്ധൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. അപ്പോൾ എല്ലാ സജ്ജീകരണങ്ങളുമാണ്. സ്കൂൾ വിദ്യാലയങ്ങൾക്കൊക്കെ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. കടകളൊക്കെ അടച്ചിടാൻ വേണ്ടി നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. എൺപത്താറിന് ശേഷം പിന്നെയാണ് ഇപ്പോഴ് ഒരു ഭീകര അന്തരീക്ഷം സൃഷ്ടിച്ചുകൊണ്ട് ഫോറസ്റ്റിൽ നിന്നും ആന ഇവിടെ എത്തിയിരിക്കുന്നത്. എല്ലാ അതുപോലെ നൂറ്റി നാൽപ്പത്തിനാല് പ്രഖ്യാപിച്ചിട്ടുണ്ട്. എല്ലാവിധ നിയമ നടപടികളും സ്വീകരിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. പക്ഷെ ടൗൺ ഏരിയ ആയതുകൊണ്ട് ആരെങ്കിലും ഒന്ന് പ്രലോഭിച്ചു കഴിഞ്ഞാൽ ആന എപ്പോഴും ഏത് വശത്തേക്കും പോകും. ടൗണിലേക്ക് കയറേണ്ട തൊട്ടടുത്ത ഭാഗത്ത് തന്നെയാണ് ആന നിലനിർത്തി നിലയുറപ്പിച്ചിരിക്കുന്നതെന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഈ ആവശ്യമായ അനുമതികളെല്ലാം ലഭ്യമാക്കിയിട്ടുണ്ടോ മയക്കുവെടി വയ്ക്കുന്നതിന്?
എല്ലാ അനുമതികളും ലഭിച്ചിട്ടുണ്ട്.
ഈ നിരന്തരമായ ഇത്തരത്തിലുള്ള വന്യമൃഗ ആക്രമണങ്ങൾ വയനാടിന്റെ പല ഭാഗത്തുനിന്നും ഉണ്ടാകുന്നുണ്ട്. ഇതിനൊരു ശാശ്വതമായ പരിഹാരം വേണ്ടേ? അതിനെന്തൊക്കെയാണ് നമുക്ക് ചെയ്യാൻ പറ്റുക?
നമുക്കിനിയിപ്പോ ഞങ്ങളെല്ലാ അധികൃതരെയും അറിയിച്ചിട്ടുണ്ട്. അതിന്റെ ഇനിയുള്ള നിയമ നടപടിയിലേക്ക് ഞങ്ങൾ നീങ്ങാൻ വേണ്ടി പോവുകയാണ്. മുനിസിപ്പാലിറ്റി അതുപോലെ എല്ലാവരും.
ശരി, ശ്രീമതി സി കെ രത്നവല്ലി മാനന്തവാടി നഗരസഭാ ചെയർപേഴ്സണാണ് പ്രതികരിച്ചത്. ആനയെ മയക്കുവെടി വയ്ക്കുന്നതിനുള്ള ആവശ്യമായ അനുമതികളെല്ലാം ലഭ്യമാക്കിയിട്ടുണ്ട്. ദൗത്യസംഘം സ്ഥലത്തുണ്ട്, പോലീസ് സ്ഥലത്തുണ്ട്. തൃശ്ശൂരിൽ നിന്നും മയക്കുവെടി വയ്ക്കുന്നതിനുള്ള വിദഗ്ധർ സംഭവ സ്ഥലത്തേക്ക് എത്താറായിട്ടുണ്ട്. ആ വിവരങ്ങളാണ് മാനന്തവാടി നഗരസഭാ ചെയർപേഴ്സൺ സി കെ രത്നവല്ലി പങ്കുവച്ചത്. വയനാട്ടിൽ നിരന്തരം വന്യമൃഗങ്ങളുടെ ആക്രമണം. ഏറ്റവും ഒടുവിൽ മാനന്തവാടി ടൗണിൽ ഭീതി വിതച്ച് കാട്ടാന എത്തിയിരിക്കുന്നു. കാട്ടാന നഗരത്തോട് ചേർന്നുള്ള ഒരു വയൽ പ്രദേശത്ത് ഇപ്പോൾ നിലയുറപ്പിച്ചിരിക്കുകയാണ്.
Radio collar.